നന്തൻകോട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പതിനഞ്ച് ലക്ഷം രൂപ പിഴയുമാണ് വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് ആറാം കോടതി ജഡ്ജി കെ വിഷ്ണു വിധിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ദിലീപ് സത്യൻ മീഡിയ ചേരുകയാണ്. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞിരുന്നത് ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് ഇതിന്റെ ശിക്ഷ പോകണമെന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റായിട്ട് കാണാൻ പറ്റുമോ? ഈ വിധിയിൽ താങ്കൾ സംതൃപ്തനാണോ?
ഞാൻ ഇന്നലെ ആദ്യം പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിരുന്നത് റെയറസ്റ്റ് ഓഫ് റെയർ കേസാണെന്ന് ഫൈൻഡ് ചെയ്താൽ പോലും സുപ്രീം കോടതി ഡിസിഷൻ്റെ പല ക്രൈറ്റീരിയസ് ഉണ്ട്. ആഗ്രഗേറ്റിംഗ്, മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് നോക്കുക, പിന്നെ ഒരു ഡെത്ത് ലൈഫ് ഇംപ്രസൺമെൻറ്റ് സഫീഷ്യൻ്റ് ആണോ എന്ന് നോക്കുക. അതൊന്നും സഫീഷ്യൻ്റ് അല്ല എന്ന് കണ്ടാൽ മാത്രമേ ഡെത്ത് സെൻറ്റൻസിലേക്ക് പോകാനുള്ളൂ. നമ്മളിപ്പം മിക്കവാറും ഇവിടെ വിധിന്യായങ്ങൾ നമുക്കറിയാം, ലോവർ കോടതിയിൽ കൂടുതൽ കൊട്ടിഘോഷിച്ച പല ഡെത്ത് സെൻറ്റൻസുകളും ഹൈക്കോടതി ചെല്ലുമ്പോൾ അത് തിരിച്ച് പതിനഞ്ച് വർഷം ഇരുപത് വർഷത്തേക്ക് മാറുന്നതാണ്. പക്ഷേ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡിസിഷൻ നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ ലൈഫ് ഇംപ്രസ്മെൻറ്റ് ത്രീ not ടുവിന് നാല് കൗണ്ടിലാണ് കൊടുത്തിട്ടുള്ളത്. ആ നാലിനും കൺകറൻ്റ്ലി പോകണമെന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ ഫോർ തേർട്ടി സിക്സിനുള്ള സെവൻ ഇയേഴ്സും ടു not വണ്ണിനുള്ള ഫൈവ് ഇയേഴ്സും, അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം. ആ ഏഴ് വർഷവും അഞ്ച് വർഷവും ആദ്യം അനുഭവിക്കണം. അത് കൺസിക്യൂട്ടീവ് ആണ്, ഒന്നിന് ശേഷം ഒന്നായിട്ട്. അപ്പോൾ പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ലൈഫ് ഇംപ്രസ്മെൻറ്റിനകത്ത് റെമിഷനോ കമ്മ്യൂട്ടേഷനോ വന്നിട്ടില്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് അനുവദിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിലിപ്പം ഈ ആദ്യത്തെ ഫോർ തേർട്ടി സിക്സിൻ്റെ ഏഴ് വർഷം തന്നെ ഇപ്പം കഴിഞ്ഞതായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. പക്ഷേ അതുപോലും റെസ്ട്രിക്ട് ചെയ്താണ് ഇപ്പം ഇവിടുത്തെ ജില്ലാ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷത്തേക്ക് കേഡലിന് സേഫ് ആയിരിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾ ജയിലിൽ. അപ്പോൾ താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ എട്ട് വർഷം കഴിയുന്നു, വിചാരണ കാലയളവടക്കം എട്ട് വർഷം കഴിഞ്ഞു, ഇനി ഒരു നാല് വർഷം കൂടി, അതുകൂടി കഴിയുമ്പോഴേ ഈ പറയുന്ന ജീവപര്യന്തം പതിനാല് വർഷത്തേക്കുള്ള കാര്യങ്ങൾ വരികയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണോ ഈ മുപ്പത് വർഷം?
അല്ലല്ല, ഈ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം സെറ്റ് ഓഫിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ലൈഫ് ഇംപ്രസ്മെന്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും ഇതിൽ കമ്മ്യൂട്ടേഷനോ റെമിഷനോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ മാത്രമേ സെറ്റ് ഓഫ് കൺസിഡർ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഡെത്ത് സെൻറ്റൻസിനേക്കാളും, ഞാൻ പറയില്ലേ, ഒരു ഹൈക്കോടതിയിൽ പോയി അത് കൺവേർട്ട് ചെയ്ത് വരുന്നതിനേക്കാളും നോക്കുകയാണെങ്കിൽ ഇത് ഇത്രയും വർഷം കണ്ടിന്യൂസ് ആയിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്.
ഇതിപ്പോൾ സർക്കാരിന് ഒരു തോന്നലുണ്ടാവുകയാണ്. അപ്പോൾ അഞ്ച് നാല് കൊലപാതകങ്ങൾ നടത്തിയ പ്രതിയാണ്, ഈ പ്രതിയെ ഡെത്ത് സെന്റൻസിലേക്ക് തന്നെ കൊണ്ടുപോകേണ്ടതാണ്, ജീവപര്യന്തമല്ല, ഇത് ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പോൾ സർക്കാർ അങ്ങനെ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ട് ഇതിനെ ചലഞ്ച് ചെയ്യാൻ ഒരു തീരുമാനം വന്നാൽ അതിനെ ഏത് രീതിയിലായിരിക്കും നമ്മൾ ഇനി മുമ്പോട്ട് കൊണ്ടുപോവുക?
അല്ല, അതിൽ തീരുമാനമെടുക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനേക്കാളും മേളിലോട്ടുള്ള ആൾക്കാരുണ്ട്. ഇതിനകത്ത് ഈ ഈ സെൻറ്റൻസിൻ്റെ ആ പാറ്റേൺ എന്താണെന്ന് നോക്കണം, കോടതിയുടെ ഒബ്സർവേഷൻ എന്താണെന്ന് നോക്കണം. ഇതിനെ ഒരു റയറസ്റ്റ് ഓഫ് റയർ കാറ്റഗറിയിലോട്ട് പോയാൽ തന്നെ ഈ സുപ്രീം കോടതിയുടെ ഈ ഗൈഡ് ലൈൻസ് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഭാഗങ്ങൾ നോക്കിയാൽ മാത്രമേ അതിനൊരു ഒരു അറ്റംപ്റ്റ് നടത്തേണ്ട കാര്യമുള്ളൂ.
ഇതിപ്പോൾ നമ്മുടെ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ പ്രതിഭാഗം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പ്രതിയുടെ മാനസികാരോഗ്യ നില ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ കൊണ്ടുവന്ന ഒരു വെള്ള പേപ്പറിൽ എഴുതുന്ന മാത്രമാണ്, അതിനെന്താണ് അടിസ്ഥാനം എന്നുള്ളത് അപ്പോൾ പ്രതിഭാഗത്തിന്റെ ചോദ്യമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ പ്രതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നമുണ്ട്, ഈ കൊലപാതകത്തിന് മുമ്പ് അതിന് ശേഷമില്ല എന്നുള്ള കാര്യം താങ്കൾ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ട് എന്നുള്ള കാര്യം കോടതി ഏതെങ്കിലും ഘട്ടത്തിൽ പരാമർശിച്ചിരുന്നോ?
അല്ലല്ല, ഇദ്ദേഹത്തിനെ ഏകദേശം നാലോ അഞ്ചോ തവണയായിട്ട് നമ്മുടെ ഇവിടെ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നടന്നു. അതിനുശേഷമാണ് മെഡിക്കൽ ബോർഡ് പോയതിനു ശേഷം ഇദ്ദേഹം മജിസ്ട്രേറ്റ് കോടതിയിൽ ഇത് നമ്മുടെ കമ്മിറ്റൽ പ്രൊസീഡിങ്സ് നടക്കുന്ന സമയത്ത് മാനസിക വിഭ്രാന്തി കാണിച്ചു. അതിനുശേഷം മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ മെഡിക്കൽ ബോർഡിന് വിട്ടു. മെഡിക്കൽ ബോർഡ് ചെന്നതിന് ശേഷം ഈ ഫിറ്റ് ഫേസ് ട്രയൽ, അതായത് കോൺസിക്വൻസ്, ഒരു പ്രതിഭാഗത്തിൻ്റെ അഭിഭാഷകന് തനിക്ക് വേണ്ട ഡിഫൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാനും ഈ കേസിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി പ്രതിയുടെ അഭിഭാഷകനെ സംസ മനസ്സിലാക്കി കൊടുത്ത് ശരിയായ രീതിയിൽ ഡിഫൻസ് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായി എന്ന് കണ്ടതിന് ശേഷം ഈ ഫിറ്റ് ഫേസ് ട്രയൽ എന്നുള്ള സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ട്രയൽ തുടങ്ങി. അതുകൊണ്ടാണ് ഈ ട്രയൽ ഇപ്പം ഈ രണ്ടായിരത്തി പതിനേഴ് നടന്ന കേസ് ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വിധി വരാനായിട്ടുണ്ടായിരുന്ന ഈ ഒരു ഡിലേ എന്ന് പറയുന്നത് കോടതിയുടെ ഭാഗത്തുനിന്നോ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നോ ബാക്കി ഉള്ള ഒരു കോൺട്രിബ്യൂഷൻ അല്ല. അതിനകത്ത് പ്രതി മാനസികമായ ആരോഗ്യ നില കൈവരിക്കാതെ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടെന്ന് മാത്രമാണ്. പക്ഷേ കൃത്യം നടന്ന സമയത്ത് പ്രതി മാനസിക പ്രശ്നം ഉണ്ടായിരുന്നുള്ളതിന് ഒരു തെളിവും വന്നിട്ടില്ല.
അപ്പോൾ പ്രോസിക്യൂഷൻ അഭിഭാഷകൻ എന്ന നിലയിൽ ഇങ്ങനൊരു വിധി വന്നതിൽ താങ്കൾ പൂർണ്ണമായിട്ട് സംതൃപ്തനാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിവേ, സന്തോഷം.
സന്തോഷം.